അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഒരു പുതിയ വീഡിയോ ആണ്. നമ്മൾ ഈ കുമരകം കവണാറ്റിങ്കര റൂട്ടിൽ പോകുമ്പം വിരിപ്പുകാല ജംഗ്ഷൻ ഇവിടെ നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ കാണാം. ഈ പോകുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, വലിയ മടക്കുളം വാട്ടർ ഫ്രണ്ട് ടൂറിസം എന്ന് പറയുന്ന കേരള സർക്കാരിന്റെ ഒരു ടൂറിസം പദ്ധതിയാണ്. അതിന്റെ ഒരു ബോർഡ് ഇവിടെയുണ്ട്. അപ്പോൾ ഈ പോകുന്ന റൂട്ടാണ് നമ്മളിപ്പോൾ ആദ്യം നിങ്ങളെ ഒന്ന് കാണിക്കുന്നത്. ഇവിടെ ശ്രീശക്തീശ്വരം ക്ഷേത്രം വിരിപ്പുകാല SNDP ബ്രാഞ്ചിന്റെയൊക്കെ ഒരു ബോർഡ് കാണാം. ഇതുവഴി നേരെ പോയാൽ സർക്കാരിന്റെ ഏറ്റവും പുതിയ ഒരു പദ്ധതിയാണ്, ടൂറിസം കേന്ദ്രമാണ്. അപ്പോൾ അവിടത്തേക്ക് കാഴ്ചകളൊക്കെ എടുക്കാനായിട്ടാണ് നമ്മൾ വന്നത്. അപ്പം രണ്ട് വഴിയിലൂടെ നമുക്ക് ഇങ്ങോട്ട് എത്തിച്ചേരാം. കോട്ടയം കുമരകം റോഡിലെ കവണാറ്റിങ്കര പാലം കഴിഞ്ഞിട്ടൊരു പടിഞ്ഞാറോട്ടുള്ള റോഡിലൂടെ 3/4 കിലോമീറ്റർ സഞ്ചരിച്ചാൽ നമുക്ക് ഈ വലിയ മടക്കുളം ടൂറിസം പദ്ധതിയിലേക്ക് എത്താൻ സാധിക്കും. അപ്പോൾ ആ ഒരു വീഡിയോയിലേക്കാണ് ഇന്ന് നിങ്ങളെ ഞാൻ കൂട്ടിക്കൊണ്ട് പോകുന്നത്. അപ്പോൾ അത് ഈ കാണുന്നതാണ് നമുക്കകത്തേക്ക് കയറാനുള്ള ഒരു പ്രവേശനം എന്ന് പറയുന്ന സ്ഥലം. ഈ സൈഡിലൊക്കെ ആയിട്ട് കുറച്ച് നിർദ്ദേശങ്ങളും കാര്യങ്ങളും ഒക്കെ അവിടെ പാലിക്കേണ്ട മര്യാദകളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇങ്ങനെയൊരു സംഭവമല്ല ഇവിടെ ഒരു ടൂറിസ്റ്റ് കേന്ദ്രം ഇങ്ങനെ വന്നിട്ടുണ്ടെന്നുള്ള ഇവിടുത്തെ ജനങ്ങൾക്ക് പോലും അറിയത്തില്ല. നമ്മൾ ഒരുപാട് പേരോട് തപ്പി ചോദിച്ചൊക്കെ വന്നാണ്, ചില ആളുകൾക്ക് മാത്രം അറിയാം. അങ്ങനെയാണ് ഇവിടേക്ക് വന്നത്. മന്ത്രി മുഹമ്മദ് റിയാസാണ് ഇപ്പോൾ ഇത് ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. ഇത് അയ്മനം പഞ്ചായത്തിന്റെ സ്ഥലത്തുള്ള ഒരു 5.5 ഏക്കർ വരുന്ന ഭൂമിയാണ്. ഇവിടെയാണ് വലിയ മടക്കുളത്തിൽ 5 കോടി രൂപ ചെലവിട്ടിട്ടാണ് ഈ പദ്ധതി തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പം ഈ അയ്മനം പഞ്ചായത്തിന്റെയും അതുപോലെ തന്നെ DTPCയുടെയും സംയുക്ത ഒരു സംരംഭം എന്ന് തന്നെ പറയാം ഇങ്ങനെ ഒരു പദ്ധതി ഇവിടെ കൊണ്ടുവരാൻ കാരണം. അപ്പോൾ ഈ നമ്മുടെ ഇവിടെയുള്ള ആൾക്കാർക്കും വിദേശ വിനോദസഞ്ചാരികൾക്കും ഒരുപോലെ ആകർഷിക്കുന്ന രീതിയിലാണ് ഈ ഒരു പദ്ധതി ഇവിടെ തയ്യാറാക്കിയിട്ടുള്ളത്. ഇനി നമുക്ക് പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, മഴക്കാലമായാൽ പോലും വിനോദസഞ്ചാരത്തിന് തടസ്സമാകാത്ത വിധമാണ് ഇവിടുത്തെ ഒരു പദ്ധതിയുടെ രൂപീകരണം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനായിട്ട് ഈ കുളത്തിലെ ജലനിരപ്പ് കൃത്യമായിട്ടുള്ള അളവിൽ ക്രമീകരിച്ച് നിർത്തിയിട്ടുള്ളൊരു സംവിധാനം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ഈ ഒരു സമയത്ത് പോലും ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ വിനോദസഞ്ചാരികൾക്ക് യാതൊരു പ്രയാസവും ഇല്ലാത്ത വിധത്തിൽ ഉള്ള കാഴ്ചകൾ കാണാൻ പറ്റുന്നത്. ഒരു വെള്ളച്ചാട്ടത്തിന്റെ മാതൃകയൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പം അതിന്റെ ആ രൂപകൽപ്പനയൊക്കെ ഒരു രസമുണ്ട്. പിന്നെ നമുക്ക് മഴ ആസ്വദിക്കാനുള്ള ഒരു സൗകര്യം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ കയറി നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ആ മഴയൊക്കെ കണ്ട് ആസ്വദിക്കാൻ പറ്റിയൊരു സൗകര്യം. അതുപോലെ വിശ്രമ മുറികളുണ്ട്. നമുക്ക് നടന്ന് ചുറ്റും കാണുവാനുള്ള വാക്ക് വേ ആണ്. പിന്നെ ഇവിടെ വരുന്നതെന്ന് പറഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ വേറെ വരുന്നുണ്ട്. ഇപ്പം വൈകുന്നേരം ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പരിസരമാകെ നിറമുള്ള ലൈറ്റുകളാൽ കളർഫുള്ളായിട്ട് മാറുന്നൊരു കാഴ്ച, അത് നല്ല രസമാണ്. വൈകുന്നേര സമയങ്ങളിൽ ഒരു 6 മണി 6:30 ആയി കഴിയുമ്പോൾ നല്ല രസമാണ്. ഫുൾ ലൈറ്റൊക്കെ ഇട്ട് കളർഫുള്ളായിരിക്കും. അതുപോലെ തന്നെ പഴമ തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള തറവാട് മോഡലിലാണ് കെട്ടിടങ്ങളൊക്കെ പണിതിരിക്കുന്നത്. അത് നല്ല രസം. മോഡേൺ ബിൽഡിങ്, അതായത് പഴമ തോന്നിപ്പിക്കുന്ന രീതിയിലാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു ചെറിയ വെള്ളച്ചാട്ടം ഇതേപോലെ നമ്മൾ കണ്ടത്. പിന്നെ ഒരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കിനൊപ്പം കളർ മ്യൂസിക് വാട്ടർ ഫൗണ്ടൻ വരുന്നുണ്ട്. അതേപോലെ തന്നെ നാടൻ രുചിഭേദങ്ങളടങ്ങുന്ന ഫ്ലോട്ടിംഗ് റെസ്റ്റോറൻറ്റ്, പിന്നെ പ്രത്യേകമായിട്ടുള്ള പെഡൽ ബോട്ടിംഗ് ഉണ്ട്. അപ്പോൾ വെള്ളത്തിലൂടെയുള്ള ഫ്ലോട്ടിംഗ് വാക്ക് വേ, അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേക രസമെന്ന് പറയുന്നത്, എടുത്തു പറയാനുള്ള ഒരു കാര്യം. പിന്നെ വിശ്രമ മുറികളും അങ്ങനെയുള്ള സൂര്യാസ്തമയം കാണാനുള്ള സ്ഥലമൊക്കെയാണ് വരുന്നത്. ഇനി വെള്ളത്തിലേക്ക് തന്നെ ഇറക്കി വെച്ചിരിക്കുന്ന രണ്ട് ബിൽഡിങ്സ് ആണ്. അപ്പം ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് മഴ വരുന്ന സമയത്ത് നല്ല രസമാണ്. ആ മഴയുടെ ഒരു ഭംഗി പൂർണ്ണമായിട്ടും ആസ്വദിക്കാൻ പറ്റുന്ന രീതിയിൽ ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന രണ്ട് ബിൽഡിംഗ് ആണ്. അപ്പോൾ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഫുൾ വ്യൂ നമുക്ക് കിട്ടും. ആ ഒരു കുളത്തിൻ്റെ അല്ലെങ്കിൽ ഈ വലിയമടക്കുളം ഫുള്ള് നമുക്ക് ചുറ്റി കാണാൻ പറ്റുന്ന 360 ഡിഗ്രിയിലുള്ള രണ്ട് അറേഞ്ച്മെൻറ്റ്സ് ആണ് ഈ കാണുന്ന ബിൽഡിംഗ് എന്ന് പറയുന്നത്. അപ്പം ഇവിടെ നമുക്ക് ഈ കാണുന്നതെന്ന് പറഞ്ഞാൽ വാട്ടർ ഫൗണ്ടൻ, അതായത് കളർ മ്യൂസിക് വാട്ടർ ഫൗണ്ടനാണ്. ഈ വൈകിട്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇടും. അപ്പോൾ അതിൻ്റെ കൂടെ ഇങ്ങനെ വാട്ടർ ഫൗണ്ടൻ ഇങ്ങനെ ഡാൻസ് കളിക്കും. അപ്പോൾ ആ ഒരു താളത്തിനൊത്ത് ഇങ്ങനെ വാട്ടർ ഫൗണ്ടൻ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന കാണാനായിട്ട് നല്ല ഭംഗിയാണ്. അപ്പോൾ അതുമൊക്കെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. പിന്നെ ആവശ്യം വേണ്ട ഒരു ഫാമിലിയൊക്കെ വന്നു കഴിഞ്ഞാൽ പെഡൽ ബോട്ടിങ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ള ചെറിയ പ്ലേയിങ് ഏരിയ, സൈക്ലിംഗ് ഏരിയ, അങ്ങനെയുള്ള പിന്നെ ചെറിയൊരു പൂന്തോട്ടമൊക്കെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. പിന്നെ ഈ ഇവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നതെന്ന് പറഞ്ഞാൽ ഫ്ലോട്ടിംഗ് വാക്ക് വേ ആണ്. ഈ ഫ്ലോട്ടിംഗ് വാക്ക് വേയിലൂടെ നമുക്ക് ഇങ്ങനെ നടന്ന് ഇതിൻ്റെ അകത്തൂടെ കാഴ്ചകൾ കണ്ട് നടക്കാം. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമുക്കൊന്ന് വിശ്രമിക്കാനായിട്ടുള്ള മുറികളും ഒക്കെ വരുന്നുണ്ട്. അതൊക്കെ ഇവിടെ ഒരു രസം തന്നെയാണ്. വന്നു കഴിഞ്ഞാൽ ഒരു ഫാമിലിക്ക് ഏതെങ്കിലും തരത്തിൽ അല്ലെങ്കിൽ എല്ലാ അർത്ഥത്തിലും എൻ്റർടൈൻ ചെയ്യാൻ പറ്റിയ ഒരു ഫീല് കിട്ടുന്ന സ്ഥലം ആണ് എന്ന് തന്നെ പറയണം. ഈ ഫ്ലോട്ടിംഗ് വാക്ക് വേയിലൂടെ നടക്കുന്ന ഒരു പ്രത്യേക രസമാണ്. കുറച്ച് ഓളമൊക്കെ ഉണ്ടായിരുന്നു ഇങ്ങനെ ഫ്ലോട്ട് ചെയ്ത് പോകുന്ന കാണാനൊരു ഭംഗിയായിരുന്നു. പക്ഷെ അതൊന്നുമില്ല. അപ്പോൾ ഈ പോകുന്ന സമയത്ത് നമുക്ക് വിശ്രമിക്കാനായിട്ട് അവിടെ കയറിയിരിക്കാനും ഈ വെള്ളത്തിൻ്റെ നടുക്ക് ഇങ്ങനെ ഒരു ഭാഗം വരുന്നതൊക്കെ ഒരു പ്രത്യേക ഫീല് തന്നെയാണ്. അപ്പോൾ ഇത് ഫുള്ള് നമുക്ക് ഈ കുളം കംപ്ലീറ്റ് ഈ വാക്ക് വേയിലൂടെ നടന്ന് കാണാം. അതിനുശേഷം നമ്മൾ വന്നു കഴിഞ്ഞാൽ പിള്ളേർക്ക് കളിക്കാനുള്ള എന്തെങ്കിലും ഇതേപോലെയുള്ള ഊഞ്ഞാലും കാര്യങ്ങളുമൊക്കെ അവിടെ വരുന്നുണ്ട്. പിന്നെ അവർക്ക് സൈക്കിൾ ചെയ്യാനോ അല്ലെങ്കിൽ ചെറിയ എന്തെങ്കിലും പ്ലേ ഗ്രൗണ്ട് പോലെയുള്ള ഏരിയയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതുമൊക്കെ എന്താ പറയുക, ഒരു ഫാമിലി വന്നു കഴിഞ്ഞാൽ പിള്ളേരെയായിട്ട് വരണം. വന്നു കഴിഞ്ഞാൽ ഈ വെള്ളത്തിൻ്റെയൊക്കെ സമയം കഴിഞ്ഞ് വരുന്നതായിരിക്കും ബെറ്റർ. നിങ്ങൾക്ക് ആസ്വദിക്കാൻ പറ്റിയ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്.
നമ്മൾ ഈ ഒരു ടൂറിസ്റ്റ് പ്ലേസിലേക്ക് വരുമ്പോൾ ശ്രദ്ധിച്ചാൽ മതി, ഫസ്റ്റ് ലെഫ്റ്റ് സൈഡിലേക്കാണ് നമ്മൾ കാഴ്ചകൾ കണ്ടു പോകുന്നത്. അവിടെയായിരിക്കും ഇരിപ്പിടങ്ങളും കാര്യങ്ങളും സൗകര്യങ്ങളും ഒക്കെ ഒരുക്കിയിരിക്കുന്നത്. അങ്ങനെ കണ്ട് നമ്മൾ ഈ വാക്ക് വേയിലൂടെ നടന്ന് ഫ്ലോട്ടിംഗ് വാക്ക് വേ കയറി ആ കുളം കംപ്ലീറ്റ് നമ്മൾ കണ്ട് തിരിച്ച് കയറി വരുന്ന ഒരു ഭാഗമാണിത്. എന്നിട്ട് നമ്മൾ ലെഫ്റ്റിലേക്ക് വീണ്ടും പോവുകയാണ്. കുറച്ച് ഇരിപ്പിടങ്ങളും അതേപോലെ തന്നെ ആ കുളത്തിൻ്റെ ബാക്കിയുള്ള ഭാഗങ്ങളിലേക്ക്, അവിടെയൊന്നും വലിയ കാണാനൊന്നുമില്ല, അത്രയും ഭാഗങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. പിന്നെ പിള്ളേർക്ക് ആടാനുള്ള ഊഞ്ഞാല് കാര്യങ്ങൾ, പിന്നെ കിഡ്സിന് വേണ്ട പ്ലേയിങ് ഉള്ള കുറച്ച് ഏരിയാസും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ മേളിലോട്ട് കയറുമ്പം ഈ ലെഫ്റ്റ് സൈഡിലേക്ക് നേരെ കാണുന്ന ആ ഒരു പോയിന്റിലേക്ക് വരും. അവിടെ നമ്മൾ പിന്നെ അങ്ങോട്ട് ആ സൈഡിലൂടെ നടക്കുമ്പോൾ കുറച്ച് ഇരിപ്പിടങ്ങൾ മാത്രമാണ്. പിന്നെ നമുക്ക് കുറച്ച് നടന്ന് അങ്ങനെ പോകാൻ പറ്റുന്നു, വിശ്രമിക്കാൻ പറ്റിയ കുറച്ച് ഇടങ്ങളേ ഉള്ളൂ. അങ്ങ് അറ്റം നേരെ കുളത്തിൻ്റെ ബാക്ക് വശം എന്ന് വേണമെങ്കിൽ പറയാം, നമ്മൾ കയറി വരുന്നതിൻ്റെ ഒരു ബാക്ക് വശം. പിന്നെ ഇങ്ങോട്ട് നമ്മുടെ കിഡ്സിന് വേണ്ട ഒരു എന്താ പറയുക പ്ലേയിങ് ഏരിയ കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. അപ്പോൾ എന്തായാലും ഒരു ചെറിയ ഫാമിലിക്കും അല്ലെങ്കിൽ ഒരു വലിയ ഫാമിലിക്കും ഒക്കെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് ആളുകൾ വരുന്നുണ്ടായിരുന്നു ആ സമയത്തും. നല്ല ഒരു സ്ഥലമെന്ന് തന്നെ പറയാം. കുറച്ചുകൂടെ കാര്യങ്ങളൊക്കെ ഇനിയും വരുന്നേ ഉള്ളൂ. അപ്പം റെസ്റ്റോറൻറ്റ് കാര്യങ്ങൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വരുന്നേ ഉള്ളൂ. അതുകൂടെയൊക്കെ ആയിക്കഴിഞ്ഞാൽ രസമായിരിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു കണ്ട ഭാഗം വലിയ കുഴപ്പമില്ല. അത്യാവശ്യം വെള്ളമൊക്കെ എല്ലാവരും മാറിയ ആ ഒരു സിറ്റുവേഷനിൽ ഇങ്ങോട്ട് എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ രസമായിരിക്കും. ഫാമിലിക്ക് ഫുള്ള് എൻ്റർടൈൻ ചെയ്യാൻ പറ്റിയ ഒരു ഏരിയ തന്നെയാണെന്ന് പറയണം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നിടം വരെ ഷാസാൻ ഓഫ്.